രാമേശ്വരത്ത് നിന്ന് 19 കിലോമീറ്റർ അകലെയാണ് ധനുഷ്കോടി. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് വെറും 29 കിലോമീറ്റർ മാത്രം. രാമായണത്തിൽ സീതയെ വീണ്ടെടുക്കാനായി ശ്രീലങ്കയിലേക്ക് പോകാൻ ശ്രീരാമൻ രാമസേതു പണിത സ്ഥലമാണിത് എന്നാണ് വിശ്വാസം. ധനുഷ്കോടിയിലേക്ക് പോകുമ്പോൾ ഒരു ഭീകര ദുരന്തം അവശേഷിപ്പിച്ച തേങ്ങലുകൾ ഏറ്റുവാങ്ങിയാണ് ഓരോ യാത്രികനും സഞ്ചരിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു 1964 ഡിസംബർ 22, 23 തീയതികളിൽ ധനുഷ്കോടിയിൽ സംഭവിച്ചത്. ഒരു പട്ടണത്തെ അപ്പാടെ തകർത്ത ചുഴലിക്കൊടുങ്കാറ്റിൽ 1800-ലധികം മനുഷ്യരും മറ്റു ജീവജാലങ്ങളും പാടെ തുടച്ചു നീക്കപ്പെട്ടു. സമ്പന്നമായ ഭൂതകാലത്തിൻ്റെ നഷ്ടസ്മരണകൾക്ക് തെളിവായി സെന്റ് ആന്റണീസ് പള്ളിയുടെയും റെയിൽവേ സ്റ്റേഷൻ്റെയും റെയിൽപാളങ്ങളുടെയും പോസ്റ്റ് ഓഫീസിൻ്റെയും സ്കൂളുകളുടെയും അസ്ഥിക്കൂടങ്ങൾ നമ്മെ തുറിച്ചു നോക്കുന്നത് കാണാം. മണിക്കൂറിൽ 280 കിലോമീറ്റർ വേഗതയിൽ ചുഴലിക്കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ രാമേശ്വരം ഭാഗത്ത് 23 അടി ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങി. ഡിസംബർ 22 രാത്രി 11:55 110 യാത്രികരും 5 റെയിൽവേ ജീവനക്കാരുമായി പാമ്പനിൽ നിന്നും ധനുഷ്കോടിയിലേക്ക് പുറപ്പെട്ട പാസഞ്ചർ വണ്ടിയെ ധനുഷ്കോടി റെയിൽവേ സ്റ്റേഷന് ഏതാനും വാരകൾക്ക് മുമ്പിൽ വെച്ച് തിരമാലകൾ വിഴുങ്ങി. മുഴുവൻ പേരും കൊല്ലപ്പെട്ടുവെന്നു മാത്രമല്ല, ഈ വിവരം പുറം ലോകമറിയുന്നത് 48 മണിക്കൂറുകൾക്ക് ശേഷം മാത്രമായിരുന്നു. ഇന്ത്യ ഉപവൻകരയെ രാമേശ്വരം ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന പാമ്പൻ പാലവും കൊടുങ്കാറ്റ് തകർത്തു. മഹാദുരന്തത്തിനു ശേഷം തമിഴ്നാട് ഗവൺമെന്റ് ധനുഷ്കോടി ജനവാസയോഗ്യമല്ലെന്ന് പ്രഖ്യാപിച്ചു. ഇന്നവിടെ ഏതാനും മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് താമസിക്കുന്നത്. അങ്ങനെ അഭിവൃദ്ധിയുടെ ഭൂതകാലം നോവുന്ന ഓർമ്മകളായി ചരിത്രത്തിനു പകർന്നുകൊണ്ട് ധനുഷ്കോടി കേവലം പ്രേതനഗരമായി മാറി. പക്ഷേ ദുരന്തങ്ങളോടും ദുരിതങ്ങളോടും പോരാടിയാണ് മനുഷ്യ സമൂഹം എന്നും അതിജീവനം നടത്തി മുന്നേറിയത് എന്നതിനാൽ ധനുഷ്കോടിയിൽ ഇന്നും അനേകം അനേകം സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ചിലർ തീർത്ഥാടകരായും മറ്റു ചിലർ വിനോദസഞ്ചാരികളായും വേറെ ചിലർ പ്രകൃതി നൽകിയ നോവോർമ്മകളിൽ നിന്ന് പുതിയ ഊർജം സംഭരിക്കാനുമായി.